നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം കഴിഞ്ഞ ആഴ്ച ഉദ്ഘാടനം ചെയ്ത വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർക്കുള്ള ലിഫ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണ്. ഈ ലിഫ്റ്റ് പ്രവർത്തനം തുടങ്ങിയിട്ട് ഏകദേശം 2-3 ദിവസമായി. ആദ്യത്തെ 1-2 ദിവസം ആൾക്കാർക്ക് പോകാൻ പറ്റിയെങ്കിലും പിന്നീട് ഇപ്പോൾ അത് അടഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തെങ്കിലും സാങ്കേതികമായിട്ടുള്ള തകരാറ് കൊണ്ടായിരിക്കാം അത് പ്രവർത്തനരഹിതമായിരിക്കുന്നത്. ഇനി എന്തെങ്കിലും കൂടുതൽ പണികൾ ചെയ്യാൻ കാണുമോ എന്നറിയില്ല. ബസ് സ്റ്റാൻഡിൽ നിന്ന് സ്റ്റേഷന്റെ അകത്തോട്ട് വരുന്ന വഴിയിലൊരു ഓവർ ബ്രിഡ്ജുണ്ടെങ്കിലും അതിൽ കൂടെ കയറി രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലോട്ട് പോകാൻ അത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പുതിയൊരു പാലം, മേൽപ്പാലം പണിതതിനാൽ അപ്പുറത്തത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ തൊട്ടടുത്താണ് ഈ ലിഫ്റ്റ് വന്നിരിക്കുന്നത്. ഈ ലിഫ്റ്റ് ഇരിക്കുന്ന ഭാഗം സ്റ്റേഷന്റെ ടിക്കറ്റ് എടുക്കുന്ന ഭാഗത്തുനിന്നും കുറേ ബാക്കിലോട്ട് പോകണം. അപ്പോൾ മാത്രമാണ് ഈ ലിഫ്റ്റ് ഉള്ളത്. പിന്നെ ഈ സ്റ്റെപ്പ് ഇരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ആരും ലിഫ്റ്റ് ഉള്ളതായിട്ട് കാണില്ല. ചിലപ്പോൾ പടികേറി മുകളിൽ ചെല്ലുമ്പോഴായിരിക്കും കാണുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ലിഫ്റ്റ് കുറച്ച് റെയിൽവേയുടെ പ്ലാറ്റ്ഫോമിന്റെ സെൻറ്ററിലായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു. ഇപ്പോൾ യാത്രക്കാർക്ക് വരാനും കയറി പോകാനും ഒക്കെ പ്രായം ചെന്നവർക്കൊക്കെ വളരെ ഈസിയായിട്ട് ഈ ലിഫ്റ്റ് പ്രവർത്തിച്ച വലിയ ഉപകാരമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.